നമസ്കാരം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങളൊന്നായ ഓടക്കുഴൽ പുരസ്കാരത്തെക്കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓടക്കുഴൽ പുരസ്കാരം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചത് 2023-ലെ 53-ാം ഓടക്കുഴൽ പുരസ്കാരമാണ്. ജേതാവ് PN Gopikrishnan. 2023-ലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവാരാണ് PN Gopikrishnan. കൃതി കവിത മാംസഭോജിയാണ്. കൃതി കവിത മാംസഭോജിയാണ്. 2022-ലെ ജേതാവ് അംബികാസുതൻ മങ്ങാട്. കൃതി പ്രാണവായു. 2022-ലെ ജേതാവാരാണ് അംബികാസുതൻ മങ്ങാട്. കൃതി പ്രാണവായു. ജി ശങ്കരക്കുറുപ്പ് ഏർപ്പെടുത്തിയ പുരസ്കാരമാണ്. നിലവിൽ നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ്. 30,000 രൂപയാണ് പ്രൈസ് മണി. 1969 മുതൽ നൽകുന്ന പുരസ്കാരമാണ്. ജി ശങ്കരക്കുറുപ്പിൻ്റെ ചരമദിനമായ ഫെബ്രുവരി 2-നാണ് ഈ പുരസ്കാരം നൽകുന്നത്. പ്രഥമ ജേതാവ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പായിരുന്നു. അദ്ദേഹത്തിൻ്റെ തുളസിദാസ രാമായണ വിവർത്തനം എന്ന കൃതിക്കായിരുന്നു പുരസ്കാരം. ഇത്രയും പോയിന്റ്സ് കൂടി ഇതോടൊപ്പം പഠിക്കുക.